ആദ്യമായി ഒളിമ്പിക് മെഡൽ നേടിയ ഇന്ത്യൻ വനിത ആര്? P T Usha, Mary Kom, Anju Baby George, Karnam Malleswari. Answer Karnam Malleswari. Yamuna നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെ? ഗംഗോത്രി, യമുനോത്രി, ഹിമാലയം, ടിബറ്റ്. ആൻസർ യമുനോത്രി. ഇന്ത്യയുടെ പതിനൊന്നാം രാഷ്ട്രപതി ആര്? Pratibha Patil, Pranab Mukherjee, A P J Abdul Kalam, Ramnath Kovind. Answer A P J Abdul Kalam. ഇന്ത്യയുടെ ദേശീയ ചിഹ്നത്തിൽ എത്ര സിംഹങ്ങൾ ഉണ്ട്? രണ്ട്, നാല്, ആറ്, മൂന്ന്. ആൻസർ നാല്. Rajiv Gandhi Centre for Biotechnology സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊച്ചി, കൊല്ലം, തിരുവനന്തപുരം, പാലക്കാട്. ആൻസർ തിരുവനന്തപുരം. സെൻസസ് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? Union list, state list, concurrent list, ഇവയൊന്നുമല്ല. Answer union list. ഇന്ത്യയിൽ അവസാനത്തെ സെൻസസ് നടന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനൊന്ന്. ആൻസർ രണ്ടായിരത്തി പതിനൊന്ന്. ഭാരതരത്നം ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിത ആര്? Mother Teresa, Indira Gandhi, Aruna Asaf Ali, Lata Mangeshkar. Answer Indira Gandhi. ഇന്ത്യയുമായി ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്ന രാജ്യം ഏത്? Nepal, Bhutan, Afghanistan, Pakistan. Answer Afghanistan. Indian railway നിലവിൽ വന്ന വർഷം? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്, ആയിരത്തി എണ്ണൂറ്റി അറുപത്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. ആൻസർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന്. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിച്ച വർഷം? ആയിരത്തി എണ്ണൂറ്റി അറുപത്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. ആൻസർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. ഇന്ത്യയിലെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി ഏത്? മഹാനദി, ഇന്ദ്രാവതി, ഷിയോനാഥ്, നർമ്മദ.
ആൻസർ ഷിയോനാഥ്. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെ? ന്യൂഡൽഹി, ഡെറാഡൂൺ, ഹൈദരാബാദ്, കൊൽക്കത്ത. ആൻസർ ഡെറാഡൂൺ. ഇലക്ഷൻ കമ്മീഷൻ രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആര്? W C Banerjee, Dadabhai Naoroji, Gopalakrishna Gokhale, Madan Mohan Malaviya. Answer W C Banerjee. Indian ഭരണഘടനാ ദിനം എന്ന്? ഓഗസ്റ്റ് പതിനഞ്ച്, നവംബർ ഇരുപത്തിയാറ്, ജനുവരി ഇരുപത്തിയാറ്, ജനുവരി ഇരുപത്തിനാല്. ആൻസർ നവംബർ ഇരുപത്തിയാറ്.